അൽഹംദുലില്ലാ, ഇത് മാറിയെന്ന് നീ അങ്ങ് ഉറപ്പിച്ചു കേട്ടോ. കാലം ശരിച്ച് നാടനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ ചില രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ എഴുതി കൊടുക്കും. അങ്ങനെയാണ് ആ രോഗം മാറുന്നത്. എഴുതി വെച്ചോ, കച്ചവടം ചെയ്യാക്കാണ്. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഈ പൈസനെ കൊണ്ടും ഈ വസ്താത്തും ഈ പറഞ്ഞതിനെ കൊണ്ടും ഒന്നും നന്നാക്കൊന്നുമില്ല ആൾക്കാർ. ഒരു ചുക്കും നേടൂല നിങ്ങളൊന്നും. അതുകൊണ്ട് ആലോചിക്കാം. എന്താ നിങ്ങളെ പേര്?
ഫൈസൽ.
ഫൈസൽ. നിങ്ങളെ പേരോ?
ഹാഷിം.
ആരാ നിങ്ങള്?
രണ്ട്.
എന്താണ് എന്താ ഫൈസൽ ശരിക്കും എൻ്റെ കാലിൽ സംഭവിച്ചത്?
സംഭവിച്ചത് ഒരു നാലഞ്ച് വർഷം മുമ്പ് കണക്ക് ചെറിയ കുരുകൾ വന്ന് ഞാൻ കുട്ടീനെ സ്ഥലമാണ് നീരൊക്കെ അങ്ങനെ ആയുർവേദം കാണിച്ചു. അങ്ങനെ ഒരു പത്തിയൊക്കെ ആയുർവേദം കഴിഞ്ഞ് മാറി. ഇപ്പോൾ ഏഴെട്ട് മാസം കൊണ്ട് പിന്നെ അപ്പോൾ യുനാനി കാണിച്ചു, അലോപ്പതി
അലോപ്പതി ഡോക്ടർ എന്താ പറഞ്ഞേ?
അലോപ്പതി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ടെസ്റ്റ് ചെയ്തെടുത്ത് എന്താ ബ്ലഡിൽ അലർജിയാണെന്ന് പറഞ്ഞു.
ആ
അപ്പം അതിനും പിന്നെ ഈ ആൻറ്റിബയോട്ടിക് മരുന്നും തന്ന് അങ്ങനെ രണ്ടാഴ്ച കഴിച്ചു.
ആ
മൂന്നാമത്തെ ആഴ്ച കൊണ്ട് ആൻറ്റിബയോട്ടിക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അങ്ങനെ
ഇനിയിപ്പോ ഇത് മാറാൻ എന്തെങ്കിലും വഴി ഇവരാരെങ്കിലും പറയുന്നുണ്ടോ?
മാറാൻ ബ്ലഡിൽ നിന്ന് ആ ഈ ആ എന്താ ആ അണുക്കൾ പോയാലേ മാറുള്ളൂ പറഞ്ഞു.
അല്ല, അതന്നെ ആ അണുക്കൾ പോവാൻ എന്തെങ്കിലും മാർഗം പറയുന്നുണ്ടോ?
അത് മരുന്ന് തരുന്നുണ്ട്.
വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ മരുന്ന് കഴിച്ചു നോക്കിക്കൂടെ?
ഇപ്പം ആൻറ്റിബയോട്ടിക് പിടിക്കാത്തത് കൊണ്ടാണ് നിർത്തിയത്.
പിടിക്കുന്നില്ല. അപ്പൊ ഇനി വേറെ വഴിയൊന്നുമില്ല മാറാൻ.
രണ്ടാഴ്ച.
ആയിക്കോട്ടെ, എന്നാ ഞാൻ പറയുന്നു ഇത് പൂർണ്ണമായിട്ടും മാറും, സാധാരണ കാലായി മാറും. നിങ്ങൾ കൃത്യമായിട്ട് വരുമോ? ഉറപ്പുണ്ടോ? ഉറപ്പന്നല്ലേ?
എന്തായാലും ഇനി ഈ മുറിവ്, ഈ ചൊറി, ഈ ചിരങ്ങ്, ഈ പൊട്ടൽ, ചീറ്റൽ ഇതൊക്കെ കംപ്ലീറ്റ് മാറും. ഞാനാ പറയുന്നത്. അൽഹംദുലില്ലാ, ഇത് മാറിയെന്ന് നീ അങ്ങ് ഉറപ്പിച്ചു കേട്ടോ. കാലമനുസരിച്ച്.